ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അധികമെങ്ങും കണ്ടിട്ടില്ലാത്ത രണ്ട് ചെടികളെയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ഫ്ലവറിൻ്റെ പേരാണ് Tacca chantrieri. ഇതിൻ്റെ ഫ്ലവർ വവ്വാലിൻ്റെ ഷേപ്പാണ്, അതുകൊണ്ട് ഇതിനെ ബാറ്റ് ഫ്ലവർ എന്നും പറയും. ഈ ചെടിയിൽ ആദ്യം ഫ്ലവർ ഉണ്ടായപ്പോൾ ബ്ലാക്ക് കളർ ഫ്ലവറാണ് ഉണ്ടായത്. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പിന്നെ പൂവിട്ടപ്പോൾ ഈ ഫ്ലവറിൻ്റെ കളറ് ബ്ലാക്ക് അല്ല, കണ്ടോ, ഇതിൽ ഒരു ലൈറ്റ് പച്ച കളർ കൂടി മിക്സായിട്ട് ഇങ്ങനൊരു കളറായിട്ടാണ് ഉണ്ടായത്. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിൽ ഓരോ ലീഫിനടിയിലും ഓരോ തണ്ട് വന്നിട്ട് അതിൽ പൂക്കളുണ്ടാവും. ഇതിൻ്റെ ലീഫ് ലൈറ്റ് പച്ചയും ഡാർക്ക് പച്ചയും കൂടി നല്ല ഭംഗിയുള്ള ലീഫാണ്. ഈ ചെടി സാധാരണ നഴ്സറികളിലൊന്നും കാണാറില്ല, അധികം എങ്ങും കണ്ടിട്ടില്ലാത്ത ഒരു ചെടിയാട്ടോ. ഈ ചെടി നമുക്ക് സെമി ഇൻഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൽ നേരിട്ടുള്ള സൂര്യപ്രകാശം ഒട്ടും കൊള്ളുന്നത് നല്ലതല്ല. ചെറുതായിട്ടാണെങ്കിലും നേരിട്ടുള്ള വെയിൽ തട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫ് പൊള്ളി കരിഞ്ഞ കളറാവും. ഇത് സിറ്റ് ഔട്ടിലാണ് വെച്ചിരുന്നതെന്ന് വെച്ചാലും ഇതിൽ കുറച്ച് വെയിൽ ഇതിൻ്റെ ലീഫിൽ നേരിട്ടടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിൻ്റെ ലീഫ് കണ്ടോ ഇങ്ങനെ കരിഞ്ഞു പോയി. അപ്പം ഇത് നല്ല ഷെയ്ഡിൽ വെക്കുന്നതാണ് നല്ലത്. പിന്നെ ഇതിന് വേനൽക്കാലത്താണെങ്കിൽ എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം കുറഞ്ഞാൽ അപ്പം ഇത് വാടി നിൽക്കും. പിന്നെ ഇതിന് വളമായിട്ട് എല്ലുപൊടി, ചാണകപ്പൊടി ഒക്കെ മാസത്തിലൊരിക്കലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കാറില്ല. മണ്ണ്, മണൽ, ചാണകപ്പൊടി ഇതെല്ലാം കൂടി എടുത്ത് അതിലൊരു പിടി എല്ലുപൊടിയും ഒരു സ്പൂൺ വേപ്പിൻ പിണ്ണാക്കും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് ഇതിനെ പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ പൂവിൽ വിത്തുണ്ടാവും. ഇതിനുള്ളിൽ പേരക്കേര കുരു പോലുള്ള വിത്താണ് ഉണ്ടാവുക. ഇത് പാകി മുളപ്പിച്ച് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിൻ്റെ തണ്ട് കുറച്ച് വേരോടുകൂടി അടിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ട് പൊടിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്ത ഭാഗത്തു നിന്നും വീണ്ടും ഇലകൾ പൊട്ടി മുളച്ച് വരും. പിന്നെ ഇതിൻ്റെ വേരിൽ നിന്നും പുതിയ ഇലകൾ വന്നിട്ട് അത് പറിച്ച് മാറ്റി വെച്ചിട്ടും പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഇതിലങ്ങനെ പുതിയ ഇലകളൊന്നും വന്നിട്ടില്ല കേട്ടോ. വളത്തിൻ്റെ കുറവാണോന്നറിയില്ല.
പിന്നെ ഈ ചെടിക്ക് അങ്ങനെ പ്രത്യേകിച്ച് കേടുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇനി അടുത്ത പ്ലാന്റാണ് Typhonium blumei. ഇതും സാധാരണ നഴ്സറികളിലൊന്നും ഉണ്ടാവാറില്ല, അധികം എവിടെയും കണ്ടിട്ടില്ലാത്ത ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതിൽ ഫ്ലവർ ഇല്ലെങ്കിലും ഇതിൻ്റെ ലീഫ് തന്നെ നല്ല തിക്കായിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതും സെമി ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയ പ്ലാന്റാണ്. ഇതിൽ ബ്രൗൺ കളറിൽ ഇതുപോലെ ഫ്ലവർ ഉണ്ടാവും. ശരിക്കും ആന്തൂര്യത്തിൻ്റെ പൂ പോലത്തെ പൂവാണ്. ആന്തൂര്യത്തിൻ്റെ പോലെ പൂവിൻ്റെ തണ്ട് നീണ്ടു വരില്ല, പൂവിൻ്റെ ഷേപ്പിലും വ്യത്യാസമുണ്ട്. പിന്നെ പൂവ് നമ്മൾ തൊട്ട് നോക്കുമ്പോൾ വെൽവെറ്റ് തുണിയിൽ തൊടുന്നത് പോലെയാണ്. ഈ ചെടി കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഇതിൽ ഇങ്ങനൊരു പൂവുണ്ടാവുമെന്ന് അറിയില്ലായിരുന്നു. ഇത് പൂവിട്ടപ്പോൾ നല്ലൊരു അതിശയമായിട്ടാണ് കേട്ടോ തോന്നിയത്. എവിടെയും കണ്ടിട്ടില്ലാത്തൊരു പൂവ്. ഇതും സെമി ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതിന് മണ്ണ് ഡ്രൈ ആകുന്ന നോക്കി വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ കടയിൽ ഇലകൾ നിറയെ പൊട്ടിമുളച്ച് വരും. അത് വേർപ്പെടുത്തി വെച്ചിട്ടാണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിനും വളമായിട്ട് മാസത്തിലൊരിക്കൽ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇതിലങ്ങനെ പ്രത്യേകിച്ച് കേടുകളൊന്നും വരാറില്ല കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് സെയിലുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thanks for watching.